Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ധനതത്വശാസ്ത്രത്തിൽ പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നുമാണ്? USSR അഥവാ സോവിയറ്റ് യൂണിയൻ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് USSRൽ നിന്നുമാണ്. പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? Joseph Stalin. Soviet യൂണിയൻ്റെ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിനാണ് പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയ ഭരണാധികാരി. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റേതാണ്? സോവിയറ്റ് യൂണിയൻ്റെ. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക സോവിയറ്റ് യൂണിയൻ്റേതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 1956 വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 1956 വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്ന മേഖലകൾ ഏതൊക്കെയാണ്? കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്ന മേഖലകൾ കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം എന്നിവയായിരുന്നു. കാർഷിക പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് KN രാജാണ്. 1952 കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് 1952 കുടുംബാസൂത്രണം പ്രാധാന്യം നൽകി നടപ്പിലാക്കിയത്. Community development programme, national development council, central statistical organisation, national extension service എന്നിവ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇന്ത്യയിൽ community development programme, national development council, central statistical organisation, national extension service എന്നിവ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികൾ ഏതൊക്കെയാണ്? ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളാണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നിവ. 1955-ൽ കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. 1955-ൽ കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1956 മുതൽ 1961 വരെയായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1956 മുതൽ 1961 വരെയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ പ്രധാന മേഖലകൾ ഏതെല്ലാമാണ്? വ്യവസായവൽക്കരണം, ഗതാഗത വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ പ്രധാന മേഖലകൾ വ്യവസായവൽക്കരണവും ഗതാഗത വികസനവുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്ന രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1956. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്ന രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ച വർഷം 1956 ആണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ചത് സമ്പദ് വ്യവസ്ഥ ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണ അനുമതി ലഭിച്ച ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? ദുർഗാപൂർ, ഭിലായി, റൂർക്കേല. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണ അനുമതി ലഭിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളാണ് ദുർഗാപൂർ, ഭിലായി, റൂർക്കേല എന്നിവ. 1956-ൽ ദേശീയപാത നിയമം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. 1956-ൽ ദേശീയപാത നിയമം നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്.
മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961 മുതൽ 1966 വരെയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961 മുതൽ 1966 വരെയാണ്. ഇന്ദിരാഗാന്ധി ആദ്യമായി അധ്യക്ഷ പദവി വഹിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ദിരാഗാന്ധി ആദ്യമായി അധ്യക്ഷ പദവി വഹിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. ജോൺ സാൻഡി ആൻഡ് ചക്രവർത്തി മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച കൈവരിക്കാൻ സാധിക്കാതിരുന്നതിന് കാരണമെന്താണ്? 1962 ഇന്ത്യ ചൈന യുദ്ധം, 1965 ഇന്ത്യ പാക് യുദ്ധം, കൂടാതെ കടുത്ത വരൾച്ച നേരിട്ടതും മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച കൈവരിക്കാൻ തടസ്സമായി. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനമാണ് ഹരിത വിപ്ലവം. അപ്പോൾ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണെന്ന് ചോദിച്ചാൽ അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്ന കാലഘട്ടം 1966 മുതൽ 1969 വരെയുള്ള 3 സാമ്പത്തിക വർഷക്കാലമാണ്. ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് 1966 മുതൽ 1969 വരെയുള്ള 3 സാമ്പത്തിക വർഷമാണ്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പ്ലാൻ ഹോളിഡേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നത് വാർഷിക പദ്ധതികളാണ്. പ്ലാൻ ഹോളിഡേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് പകരം ഉണ്ടായിരുന്നത് വാർഷിക പദ്ധതികളാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1969 മുതൽ 1974 വരെയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1969 മുതൽ 1974 വരെയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നതുമായിരുന്നു. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. 1969 ഇന്ത്യയിൽ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. 1969 ഇന്ത്യയിൽ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് ഇന്ദിരാഗാന്ധിയാണ്.
ഇത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഓപ്പറേഷൻ ഫ്ലഡ് അഥവാ ധവള വിപ്ലവം നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. ഓപ്പറേഷൻ ഫ്ലഡ് അഥവാ ധവള വിപ്ലവം നടപ്പിലാക്കിയത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1974-ൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി. 1974-ൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നതും നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയ കാരണങ്ങൾ എന്തൊക്കെയാണ്? 1971-ലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയ കാരണങ്ങൾ 1971-ലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1974 മുതൽ 1979 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1974 മുതൽ 1979 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയതാരാണ്? DP Dhar. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് DP Dhar ആണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. There model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. There model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ദിരാഗാന്ധി 20-ന പരിപാടികൾ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ദിരാഗാന്ധി 20-ന പരിപാടികൾ നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ദിരാഗാന്ധി മുഴക്കിയ പ്രസിദ്ധമായ മുദ്രാവാക്യം ഏതാണ്? ഗരീബി ഹടാവോ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ദിരാഗാന്ധി മുഴക്കിയ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് ഗരീബി ഹടാവോ. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചത് മൊറാർജി ദേശായിയാണ്. 1978 1980 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയാണ്. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണ്ണാർ മിർദാലാണ്. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണാർ മിർദാലാണ്. റോളിംഗ് പ്ലാനിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏഷ്യൻ ഡ്രാമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഗുണ്ണാർ മിർദാൽ. റോളിംഗ് പ്ലാനിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏഷ്യൻ ഡ്രാമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഗുണാർ മിർദാലാണ്. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? രാജ് കൃഷ്ണ. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് രാജ് കൃഷ്ണയാണ്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1980 മുതൽ 1985 വരെയാണ്. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1980 മുതൽ 1985 വരെയാണ്. ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അവസാനിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമാണ്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയായിരുന്നു. IRDP, NABARD എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി. IRDP, NABARD എന്നിവ നിലവിൽ വന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. നബാർഡ് നിലവിൽ വന്നത് 1982 ജൂലൈ 12-നാണ്. ഇന്ത്യയിൽ 1980-ൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ. ഇന്ത്യയിൽ 1980-ൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 1990 വരെയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 1990 വരെയാണ്. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവ് ആയിരുന്ന ആരാണ്? സാം പിത്രോഡ.
ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവ് സാം പിത്രോഡയായിരുന്നു. ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം, ദേശീയ വിദ്യാഭ്യാസ നിയമം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി. ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം, ദേശീയ വിദ്യാഭ്യാസ നിയമം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നിവ നിലവിൽ വന്നത് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജവഹർ റോസ്ഗാർ യോജന, ഇന്ദിരാ ആവാസ് യോജന എന്നീ പദ്ധതികൾ ആരംഭിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ജവഹർ റോസ്ഗാർ യോജന, ഇന്ദിരാ ആവാസ് യോജന എന്നീ പദ്ധതികൾ ആരംഭിച്ചതും ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1992 മുതൽ 1997 വരെയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1992 മുതൽ 1997 വരെയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? മാനവ വികസനം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ മാനവ വികസനവും വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണവുമാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. 1993 ഏപ്രിൽ 24-ന് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. 1993 ഏപ്രിൽ 24-ന് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചത് എന്നാണ്? 1996 ഓഗസ്റ്റ് 17-ന്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചത് 1996 ഓഗസ്റ്റ് 17-നാണ്. മഹിളാ സമൃദ്ധി യോജന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. മഹിളാ സമൃദ്ധി യോജന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവ നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1997 മുതൽ 2002 വരെയാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1997 മുതൽ 2002 വരെയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. 1998 മെയ് 17-ന് കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. 1998 മെയ് 17-ന് കുടുംബശ്രീ ആരംഭിച്ചത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയത് എന്നാണ്? 1998 മെയ് 11-നും മെയ് 13-നും. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയത് 1998 മെയ് 11-നും മെയ് 13-നുമാണ്. സർവശിക്ഷ അഭിയാൻ, അന്ത്യോദയ അന്നയോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്നിവ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സർവശിക്ഷ അഭിയാൻ, അന്ത്യോദയ അന്നയോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്നിവ നടപ്പിലാക്കിയത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 2002 മുതൽ 2007 വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 2002 മുതൽ 2007 വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? AB Vajpayee. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. പുര പദ്ധതി, National Food for Work Programme, വിവരാവകാശ നിയമം, മൂല്യവർധന നികുതി എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. പുര പദ്ധതി, National Food for Work Programme, വിവരാവകാശ നിയമം, മൂല്യവർധന നികുതി എന്നിവ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, അതായത് NRHM, അതുപോലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമൊക്കെ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2007 മുതൽ 2012 വരെയാണ്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2007 മുതൽ 2012 വരെയാണ്. ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന, അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെൻറ്റ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയത് 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന, അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെൻറ്റ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയത് 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയെ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ചത് 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. 2009 ഓഗസ്റ്റ് 20-ന് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? 11-ാം പഞ്ചവത്സര പദ്ധതി. 2009 ഓഗസ്റ്റ് 20-ന് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? 2010 ഏപ്രിൽ 1-ന്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 2009 ഓഗസ്റ്റ് 20-നാണെങ്കിലും വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. 12-ാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 2012 മുതൽ 2017 വരെയാണ്. 12-ാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 2012 മുതൽ 2017 വരെയാണ്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. Make in India, Swachh Bharat Abhiyan, Mission Indradhanush, Beti Bachao Beti Padhao, Digital India, Atal Pension Yojana എന്നീ പദ്ധതികൾ ആരംഭിച്ചത് 12-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. Make in India, Swachh Bharat Abhiyan, Mission Indradhanush, Beti Bachao Beti Padhao, Digital India, Atal Pension Yojana എന്നീ പദ്ധതികൾ ആരംഭിച്ചത് 12-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നീതി ആയോഗ്, മുദ്ര ബാങ്ക് എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? 12-ാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ. നീതി ആയോഗ്, മുദ്ര ബാങ്ക് എന്നിവ നിലവിൽ വന്നത് 12-ാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൂചികയിൽ 2021-2022 ഇന്ത്യയുടെ സ്ഥാനം 121-ാമതായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൂചിക 2021-2022 ഇന്ത്യയുടെ സ്ഥാനം 121-ാമതായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്കും കൈവരിച്ച വളർച്ചാ നിരക്കുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 2.1% ആയിരുന്നെങ്കിലും കൈവരിച്ചത് 3.6%. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 4.5%-വും കൈവരിച്ചത് 4.3%-വുമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 5.6%, കൈവരിച്ചത് 2.8%. നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 5.7%-ആണെങ്കിൽ കൈവരിക്കാനായത് 3.3% മാത്രമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 4.4% ആയിരുന്നുവെങ്കിലും 4.8% കൈവരിക്കാനായി. ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 5.2%, കൈവരിച്ചത് 5.7%. ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 5%, എന്നാൽ കൈവരിച്ചത് 6%. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 5.6%, എന്നാൽ കൈവരിച്ചത് 6.8%. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 6.5%-വും കൈവരിക്കാനായത് 5.4%-വുമാണ്. പത്താം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 8% വളർച്ചാ നിരക്കാണ്, എന്നാൽ കൈവരിക്കാനായത് 7.6%. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി 9% വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടെങ്കിലും കൈവരിക്കാനായത് 8% മാത്രമാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 8%. ഇനിയും പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടങ്ങളും അവയുടെ പ്രധാന ലക്ഷ്യങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1951 മുതൽ 1956 വരെയാണ്. ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1956 മുതൽ 1961 വരെയാണ്. ലക്ഷ്യം വ്യാവസായിക വികസനമായിരുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1961 മുതൽ 1966 വരെയാണ്. ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയുമാണ്. നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1969 മുതൽ 1974 വരെയാണ്. ലക്ഷ്യം സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വവുമായിരുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1974 മുതൽ 1979 വരെയാണ്. ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1980 മുതൽ 1985 വരെയാണ്. ലക്ഷ്യം കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1985 മുതൽ 1990 വരെയാണ്. ലക്ഷ്യം ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1992 മുതൽ 97 വരെയാണ്. ലക്ഷ്യം മാനവശേഷി വികസനമാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1997 മുതൽ 2002 വരെയാണ്. ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീകാസൂത്രണവുമായിരുന്നു. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2002 മുതൽ 2007 വരെയാണ്. ലക്ഷ്യം മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക.
11-ാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 2007 മുതൽ 2012 വരെയാണ്. ലക്ഷ്യം മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2012 മുതൽ 2017 വരെയായിരുന്നു. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.